ദേശീയപാതയ്ക്ക് മുകളിൽ അപകടക്കെണിയായി കൂറ്റൻ ചീനിമരം. മരത്തിന്റെ മിക്ക ശിഖരങ്ങളിലും ദ്വാരം വീണ നിലയിലാണ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ നാട്ടുകൽ പാറപ്പുറത്താണ് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായി മരം നിൽക്കുന്നത്.
മരത്തിന്റെ മിക്ക ശിഖരങ്ങളിലും ദ്വാരങ്ങൾ വീണിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗങ്ങളിൽ ഉണക്ക ഭീഷണിയും നേരിടുന്നു. പാതയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ശിഖരങ്ങളാണ് ഈ രീതിയിൽ അപകടാവസ്ഥയിലുള്ളത്. പാതയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്ക് മാത്രമല്ല, മരത്തിന് ചുവട്ടിൽ വിശ്രമത്തിനായി നിർത്തിയിടുന്ന ദീർഘദൂര വാഹനങ്ങൾക്കും അപകട ഭീഷണിയാണ് മരം. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പാതയോരങ്ങളിലെ മരങ്ങൾ മുറിച്ചു നീക്കിയിരുന്നു. ഇതിൽ പെടാത്ത മരമാണിത്. അപകട ഭീഷണി കണക്കിലെടുത്ത് മരം ഉടൻ മുറിച്ചു നീക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മരത്തിന്റെ അപകടാവസ്ഥ പ്രദേശവാസികൾ സോഷ്യൽ മീഡിയകൾ വഴിയും പ്രചരിപ്പിച്ചിരുന്നു.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പാലക്കാട് ജില്ലയിലെ class one super grade bank, Alanallur service സഹകരണ ബാങ്ക്, എന്നും ജനങ്ങളോടൊപ്പം.